ആരോഗ്യ തിളക്കത്തിൽ ജില്ലാ ആശുപത്രികൾ. മാറ്റത്തിന്റെ പാതയിലാണ് മലപ്പുറം ജില്ലയിലെ ജില്ലാ ആശുപത്രികൾ. മികച്ച കെട്ടിട സൗകര്യങ്ങൾക്കൊപ്പം അതിനുതകുന്ന സേവനങ്ങളും ഒരുക്കുകയാണ് ഓരോ ആരോഗ്യ സ്ഥാപനവും. ജില്ലയിലെ ആരോഗ്യരംഗം വികസിത രാജ്യങ്ങളോട് കിടപിടിക്കുന്ന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. നവജാത ശിശുക്കൾ മുതൽ വയോജനങ്ങളുടെ പരിപാലനത്തിന് വരെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ മികച്ച സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നു. അതിന്റെ മികച്ച ഉദാഹരണമാണ് തിരൂർ ജില്ലാ ആശുപത്രിയിൽ തയ്യാറായി വരുന്ന ഓങ്കോളജി ബ്ലോക്ക്. ജീവിതശൈലി രോഗപ്രതിരോധത്തിന് മുന്നൂറ്റി അറുപത് degree N C D clinic, കുട്ടികളിലെ പ്രമേഹം കണ്ടെത്തുന്നതിന് മിഠായി ക്ലിനിക്കുകൾ, കരൾ സംബന്ധമായ രോഗങ്ങൾ കണ്ടെത്തുന്നതിന് ഫാറ്റി ലിവർ ക്ലിനിക് തുടങ്ങിയവയും തിരൂർ ജില്ലാ ആശുപത്രിയിൽ ഒരുക്കിയിട്ടുണ്ട്. തിരൂർ ജില്ലാ ആശുപത്രിയിൽ കഴിഞ്ഞ അഞ്ചു വർഷങ്ങളിൽ നാൽപ്പത് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് നടന്നത്. മികച്ച കെട്ടിട സൗകര്യം ഉറപ്പാക്കുന്നതിനു വേണ്ടി ജില്ലയിലെ മൂന്ന് ജില്ലാ ആശുപത്രികളിലും വികസന പ്രവർത്തനങ്ങൾ നടന്നുവരുന്നു. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ ലക്ഷ്യ പദ്ധതി പ്രകാരം രണ്ട് കോടി നാൽപ്പത്തിനാല് ലക്ഷം രൂപയുടെ പുതിയ ബ്ലോക്ക് പൂർത്തീകരിച്ചു. ഒരു കോടി എൺപത് ലക്ഷം രൂപയുടെ എസ് ടി പി, രണ്ട് കോടി ഒൻപത് ലക്ഷം രൂപയുടെ പീഡിയാട്രിക് വാർഡും ഗൈനക് പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡും ഭരണാനുമതി ലഭിച്ചു. മലയോര ജനതയുടെ ആരോഗ്യത്തിന് കരുതലേകുന്ന നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ അമ്മയുടെയും കുഞ്ഞിന്റെയും ആരോഗ്യ സംരക്ഷണത്തിനായി പതിനാറ് കോടി അൻപത് ലക്ഷം രൂപയുടെ പുതിയ ബ്ലോക്ക് പ്രവൃത്തി പുരോഗമിക്കുന്നു. ഇതുകൂടാതെ എൺപത്തിയൊമ്പത് ലക്ഷം രൂപയുടെ പുതിയ ഒ പി ബ്ലോക്ക്, രണ്ട് കോടി തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപയുടെ എസ് ടി പി എന്നിവയുടെ നിർമ്മാണത്തിന് ഭരണാനുമതി ലഭിക്കുകയും ചെയ്തു. ഒരു കോടി എഴുപത് ലക്ഷം രൂപയ്ക്ക് രണ്ട് നെഗറ്റീവ് പ്രഷർ ഐസൊലേഷൻ വാർഡും ഒരു നെഗറ്റീവ് പ്രഷർ പോസ്റ്റ് നേറ്റൽ വാർഡും സ്ഥാപിച്ചു.